ഇന്ത്യയിൽ ജാതി ഉൽപ്പാദനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തിൽ തന്നെ ജാതി ഉൽപ്പാദിപ്പിക്കുന്നതിൽ ഏറ്റവും നല്ല ജാതി ലഭിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് poovaranthod എന്ന് പറയുന്നത്. അത്തരത്തിലൊരു അടിപൊളി ജാതിത്തോട്ടമാണ് നമ്മുടെ ഈ ഒരു ഭാഗത്തായിട്ട് മൊത്തത്തിൽ കാണുന്നത്. ഈ ഒരു ഏക്കർ കണക്കിനുള്ള ഈ ഒരു ജാതിത്തോട്ടത്തിന് നേരെ ഓപ്പോസിറ്റായിട്ട്, അതായത് റോഡ് ഫ്രണ്ടേജോടുകൂടി ഇതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള 1 ഏക്കർ ജാതിത്തോട്ടമാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. ഈ 1 ഏക്കർ ജാതിത്തോട്ടത്തിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് വെറും 60,000 രൂപ മാത്രമാണ്. നമ്മൾ ഈ ഭാഗത്തേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ജാതിയാണ് നമുക്ക് ഈ ഒരു ഏരിയയിൽ കിട്ടുന്നത്. ഇവിടുത്തെ ഒരു മണ്ണിൻ്റെയും അതുപോലെ തന്നെ വെള്ളത്തിൻ്റെയും കാലാവസ്ഥയുടെയും ഒക്കെ ഒരു പ്രത്യേകത കൊണ്ട് ഈ ഒരു ഭാഗത്തുണ്ടാക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു കൃഷിയാണ് ജാതി. അത്തരത്തിലുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു ജാതിത്തോട്ടമാണ്, അതിൻ്റെ കാഴ്ചകളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ തോട്ടത്തിൻ്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. നമ്മുടെ ഈ പ്രോപ്പർട്ടി നോക്കുകയാണെങ്കിൽ ചുറ്റുഭാഗത്തും റോഡാണെന്ന് പറയാം. ഒരു എസ് ആകൃതിയിൽ ഇങ്ങനെ താഴെ നിന്നിങ്ങനെ ഈ ഒരു പ്രോപ്പർട്ടിയെ ചുറ്റിക്കൊണ്ടാണ് നമ്മുടെ ഈ റോഡ് പോകുന്നത്. അതും ബസ് റൂട്ടുള്ള റോഡ് തന്നെയാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിക്ക് അരികിലുള്ളത്. നമ്മുടെ ബസ് റൂട്ടിൽ ഈ ഒരു 60,000 രൂപ എന്ന് പറയുന്നത് ഇവിടുത്തെ റേറ്റിനെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ റേറ്റ് അല്ല എന്ന് നമുക്ക് പറയാം. നമുക്കതുപോലെ തന്നെ ഈ ഒരു ചുറ്റുഭാഗത്ത് റോഡുള്ളത് കൊണ്ട് ഈ ഒരു പ്രോപ്പർട്ടി നമുക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാനും വളരെ അനുയോജ്യമാണ്. കാരണം ഇവിടെ ചെറിയ പ്രോപ്പർട്ടികൾ നോക്കുന്ന ഒരുപാട് ആളുകൾ ഡെയിലി വന്നു പോകുന്നുണ്ട്. നമ്മൾക്ക് തന്നെ ഒരുപാട് പ്രോപ്പർട്ടികൾക്ക്, ചെറിയ പ്രോപ്പർട്ടികൾക്ക് ഒരുപാട് എൻക്വയറികൾ വരുന്നതാണ്. മുറിച്ച് വിൽക്കുകയാണെങ്കിൽ വളരെ നല്ലൊരു ഓപ്ഷനാണിത്. പിന്നെ പ്രത്യേകം പറയാനുള്ളത് ഇതിൽ കൂടുതലുള്ളത് ജാതിയാണെന്നുള്ളതാണ്. ജാതി തോട്ടമാണ് ഈ ഒരു ഭാഗം എന്ന് പറയാം. പിന്നെ ജാതിക്ക് പുറമെ പുതിയതായിട്ട് പ്ലാന്റ് ചെയ്തിട്ടുള്ള കാപ്പി തൈകൾ കുറേ നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ കാണാൻ കഴിയും. ഇതല്ലാത്ത ഏരിയയിൽ നമുക്ക് ഇവിടെ കാണുന്നത് ഒരുപാട് പാറക്കൂട്ടങ്ങളാണ്. ഈ പാറക്കൂട്ടങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് കൺസ്ട്രക്ഷൻ പർപ്പസിനുള്ള ഒരു ഫൗണ്ടേഷനോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇനി അതല്ല, ഈ ഒരു വ്യൂ, പിന്നെ ചുറ്റും നോക്കുന്ന ഈ ഒരു വ്യൂ ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു ഫ്ലാറ്റല്ല, നമ്മുടെ റിസോർട്ടുകളോ അല്ലെങ്കിൽ ഒരു സ്റ്റേ പർപ്പസിനൊക്കെ നമുക്ക് ഇത് ഉപയോഗപ്പെടുത്താനും കഴിയും. നമ്മുടെ ഈ ഭാഗത്ത് നിന്ന് poovaranthodിലുള്ള വെള്ളച്ചാട്ടത്തിലേക്കൊക്കെ വളരെ നിയർ ബൈ ആണ്. ഉറുമി അടക്കമുള്ള വാട്ടർഫാൾസിലേക്ക് നിയർ ബൈ ആയിട്ടുള്ള ഒരു പ്ലേസാണിത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ ഏകദേശം 40ഓളം റിസോർട്ടുകൾ ഇതിൻ്റെ നിയർ ബൈ ആയിട്ട് വർക്കിംഗ് ആണ്. ഒരുപാട് റിസോർട്ടുകൾ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. അത്തരത്തിൽ ഒരു മനോഹരമായിട്ടുള്ള റിസോർട്ട് സ്റ്റേ സെറ്റ് ചെയ്യുന്നതിനോ ഹോം സ്റ്റേ സെറ്റ് ചെയ്യുന്നതിനോ ഒക്കെ എന്തുകൊണ്ടും അനുയോജ്യമായിട്ടുള്ള നല്ല ക്ലൈമറ്റുള്ള ഒരു പ്രോപ്പർട്ടിയാണ് നമുക്ക് ഈ വന്നിട്ടുള്ളത്. ഇത് നോക്കുകയാണെങ്കിൽ ഈ പാറ ഒക്കെ ഉള്ള സ്ഥലത്തൊക്കെ നമുക്ക് ഹട്ട് ചെയ്യാൻ വളരെ സുഖമായിട്ട് ഹട്ട് ചെയ്യാൻ കഴിയും. ഇത് പല ഭാഗങ്ങളും ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, കയ്യാലകളായിട്ട് തിരിച്ച് അത്യാവശ്യം നല്ല വീതിയിൽ തന്നെ നമുക്ക് ഹട്ട് ചെയ്യാനൊക്കെ ആയിട്ടുള്ള സ്പോട്ടുകൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്.
അഗ്രികൾച്ചറൽ പർപ്പസ് എന്നുള്ളതല്ല, ഇപ്പോൾ poovaranthodിനെ സംബന്ധിച്ചിടത്തോളം സ്റ്റേ പർപ്പസ് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വരുമാനം കിട്ടുന്നൊരു കാര്യം എന്ന് പറയുന്നത്. നമുക്കിങ്ങനെ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ 360 ഡിഗ്രിയിൽ നമുക്ക് മലനിരകളാണ് ഇവിടെ ചുറ്റും കാണാൻ കഴിയുന്നത്. കക്കാടംപൊയിലിനോട് സാമ്യമുള്ള ഏകദേശം കക്കാടംപൊയിലിൽ നിന്ന് ഇപ്പോൾ നിലവിലൊരു ഓഫ് റോഡ് ഉണ്ട്. ഒരു 3 കിലോമീറ്റർ മാത്രം സഞ്ചരിച്ച് കഴിഞ്ഞാൽ എത്തുന്ന ഒരു പ്രദേശം തന്നെയാണ് poovaranthode. കക്കാടംപൊയിലിന് സാമ്യമുള്ള ഒരു ക്ലൈമറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. വയനാടിനോടൊക്കെ വെച്ച് നോക്കുമ്പോൾ വയനാടിനേക്കാൾ മനോഹരമായിട്ടുള്ള ഒരു വ്യൂവും അതുപോലെ തന്നെ ക്ലൈമറ്റൊക്കെ കിട്ടുന്ന ഒരു പ്രദേശമാണിത്. നമുക്ക് ഇപ്പോൾ ഒരു നട്ടുച്ച സമയമാണ്, ഇതല്ല ചെറിയൊരു മഴക്കാറുള്ള സമയമാണെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തൊക്കെ കോട മൂടുന്നതായിട്ട് കാണാൻ കഴിയും. നമ്മളിപ്പോൾ ഈ ഒരു ഉച്ച സമയത്ത് തന്നെ നേരത്തെ നമ്മൾ മലനിരകളിലേക്കൊക്കെ നോക്കുന്ന സമയത്ത് കണ്ടു കോട ഇങ്ങനെ മൂടുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടു. ഇത്തരത്തിൽ നട്ടുച്ച ഈ വെയിലത്ത് പോലും കോട വരുന്ന ഒരു പ്രതിഭാസം പലപ്പോഴും ഈ ഒരു ഭാഗത്തുണ്ട്. എന്നാൽ മഴയായി കഴിഞ്ഞാലോ കംപ്ലീറ്റായിട്ട് കോട മൂടുന്ന രീതിയിലേക്ക് ഈ ഒരു പ്രോപ്പർട്ടിയൊക്കെ മാറും. അതുകൊണ്ട് തന്നെ റിസോർട്ട് പർപ്പസിന് ഏറ്റവും അനുയോജ്യമാണ് ഈ പ്രോപ്പർട്ടി. ജാതിക്ക് പുറമെ ഈ ഒരു പ്ലോട്ടിൽ തെങ്ങ്, കവുങ്ങ്, കൊക്കോ തുടങ്ങിയിട്ടുള്ള കാപ്പി തുടങ്ങിയിട്ടുള്ള ഒരുപാട് ചെടികൾ നമുക്ക് നല്ല വരുമാനം കിട്ടുന്ന തരത്തിലുള്ള ഒരുപാട് ചെടികൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതുപോലെ വെള്ളത്തിനായിട്ട് ചോലയിൽ നിന്നുള്ള പൈപ്പ് നമുക്കിവിടെ ഉണ്ട്. നിലവിലൊരു റിസോർട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ ഏതൊരു ഭാഗത്തും നമ്മൾ ബോർവെൽ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നല്ല രീതിയിലുള്ള വെള്ളം കിട്ടുന്ന ഒരു പ്ലോട്ട് തന്നെയാണിത്. നേരത്തെ പറഞ്ഞ പോലെ ഒരു ഫൗണ്ടേഷനൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല കല്ലുകൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് തന്നെ കിട്ടുകയും ചെയ്യും. അത്തരത്തിൽ എന്തുകൊണ്ടും കറണ്ട്, വെള്ളം തുടങ്ങി എല്ലാ സൗകര്യങ്ങളും അതുപോലെ നല്ലൊരു വരുമാനവുമുള്ള റിസോർട്ടിന് വളരെ അനുയോജ്യമായിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.